Sports Arena യിലേക്ക് സ്വാഗതം. FIFA Club World Cup round of 16-ൽ യുവന്റസിനെ തോൽപ്പിച്ച് real Madrid റൗണ്ട് ഓഫ് 8-ലെത്തി. ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോൾ നേടാൻ സാധിച്ചില്ല. ആദ്യ പകുതിയിൽ 57% ബോൾ പൊസിഷനുമായി real Madrid മുന്നിട്ട് നിന്നു. നാല് ബിഗ് ചാൻസുകൾ real Madrid ക്രിയേറ്റ് ചെയ്തു. യുവന്റസിന്റെ ബോൾ പൊസിഷൻ 43 ശതമാനവും ഒരു ബിഗ് ചാൻസ് മാത്രമേ യുവന്റസിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. രണ്ടാം പകുതിയിൽ 54-ാം മിനിറ്റിൽ ഗോൺസാലോ ഗാർസിയ ആണ് വിജയ ഗോൾ നേടിയത്. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡായിരുന്നു അസിസ്റ്റ് നൽകിയത്. ഗാർസിയ ഇപ്പോൾ ടൂർണമെന്റിൽ മൂന്ന് ഗോൾ നേടി മിന്നും ഫോമിലാണ്. സാബി അലോൻസോയുടെ ടീം 3-4-3 എന്ന ഫോർമേഷനിലാണ് ഇറങ്ങിയത്. പൊസിഷനിലും പ്രസ്സിങ്ങിലുമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിക്കാൻ സാധിക്കാതിരുന്ന കിലിയൻ എംബപ്പെ 68-ാം മിനിറ്റിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ആദ്യമായി പന്തു തട്ടി. റൗണ്ട് ഓഫ് 8-ൽ ഇന്ന് നടക്കുന്ന ബൊറൂസിയ ഡോർട്ട്മുണ്ട് മോണ്ടറി മത്സരത്തിലെ വിജയികളെയാണ് real Madrid റൗണ്ട് ഓഫ് 8-ൽ കാത്തിരിക്കുന്നത്. ഞായറാഴ്ച രാത്രി 1:30-നാണ് മത്സരം ആരംഭിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.